ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ടിപ്പും അതുപോലെ എത്ര കത്താത്ത ഗ്യാസ് അടുപ്പും പെട്ടെന്ന് തന്നെ കത്തിക്കാനുള്ള ടിപ്പായിട്ടാണ്. അതുപോലെ വേറെ കുറച്ച് ടിപ്പുകളും ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുക്കറിലേക്ക് കടലയാണ് അടുപ്പത്തിട്ട് കൊടുത്തത്. അപ്പോൾ ആ അടുപ്പത്തിട്ട് കൊടുത്ത കടലയാണ് പുറത്ത് തിളച്ചതുപോലെ വന്നിട്ട് നമ്മളുടെ ഗ്യാസ് അടുപ്പും കുക്കറൊക്കെ നാശമായി. അപ്പോൾ ഞാനത് ആദ്യം ശ്രദ്ധിക്കാതെ പറ്റിപ്പോയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ ഇതുപോലൊരു ചെറിയ പാത്രം നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രോബ്ലത്തിന് നല്ലൊരു സൊല്യൂഷനാണ്. ഒരു തരി പോലും പുറത്തേക്ക് തിളച്ച് പൊന്തി പോവില്ല, നമ്മളുടെ ഗ്യാസ് അടുപ്പും കേടാവില്ല, അതേപോലെ നമ്മളുടെ കുക്കറും കേടാവില്ല. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ രണ്ട് ടിഷ്യൂ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ ചിരട്ട ഉണ്ടെങ്കിൽ ആ ഒന്ന് അതിൻ്റെ ആ ഒരു കണ്ണൊന്ന് തുളച്ചതിന് ശേഷം അതൊന്ന് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഈ ഒരു പ്രോബ്ലം നമുക്ക് ഈ ഒരു സിമ്പിൾ കാര്യം കൊണ്ട് നമ്മളുടെ ഈ ഒരു കുക്കറിൽ നിന്ന് തിളച്ച് പോകുന്നത് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. പിന്നെ നമ്മൾ അധികമായിട്ടൊക്കെ വെളുത്തുള്ളിയൊക്കെ വില കുറവിനൊക്കെ കിട്ടുമ്പോൾ നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ അതൊന്നുമില്ല ചീത്തായി പോയിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഞെങ്ങി പോകുന്നത് കാണാറുണ്ട്, പൊട്ടച്ച് പോകുമെന്ന് പറയും. അപ്പോൾ അതിനുള്ളൊരു പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ ഒരു കവറിലോ ഒരു പേപ്പറിലോ നമ്മൾ ഇതേപോലെ എടുക്കുക. അത് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ കാര്യമാണ്. ഇതിലേക്ക് കുറച്ച് ചായല നമ്മൾ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കല്ലുപ്പ് കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ ആ ഒരു പൊട്ടച്ച് പോകുന്നതും അതേപോലെ ചീഞ്ഞ് പോകുന്നതും പഴുത്ത് പോകുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇതേപോലെ നമ്മളൊന്ന് കവറിൽ കെട്ടി വെക്കുകയാണെങ്കിൽ നമുക്ക് ഏത് സമയത്തും ഇതേപോലെ തന്നെ ഫ്രഷായിട്ട് തന്നെ നമ്മൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കുക. നമുക്കിതേപോലെ കുറച്ച് കുരുമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് വേണ്ടത് ഇത്തിരി ഇഞ്ചിയാണ്. അപ്പോൾ ആ ഒരു ഇഞ്ചി നമ്മൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒരു നാലഞ്ച് കഷ്ണം ചെറിയ ഇഞ്ചി കഷ്ണം കൂടിയിട്ട് നമ്മളുടെ ആ ഒരു മാസ്കിൻ ടേപ്പിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് കെട്ടിയതിന് ശേഷം ഒരു കിഴി പോലെ ആക്കിയിട്ട് നമ്മളുടെ അരിയിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരിക്കലും അതിൽ ചെള്ളുകളോ പ്രാണികളോ ഒന്നും വരില്ല. അരി നമ്മൾ ചില സമയത്തൊക്കെ അധികമായിട്ടൊക്കെ വാങ്ങിച്ചൊക്കെ വെക്കുമ്പോൾ ഇതേപോലെ നമ്മളൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ചെള്ള് കുത്താതെയും അതേപോലെ പ്രാണികൾ വരാതെയൊക്കെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ അതൊരു നാല് അഞ്ച് കഷ്ണം നമുക്ക് ഈ ഇഞ്ചി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊരു കിഴി പോലെ ഒന്ന് കെട്ടിവെച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളുടെ അരിപ്പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഏത് അരി ആയാലും കുഴപ്പമില്ല.
അത് തീരെ അതിലേക്ക് ഇതിൻ്റെ ഒരു സ്മെല്ല് കൊണ്ട് ഒരിക്കലും ഈ ചെള്ള് പ്രാണികളൊന്നും നമ്മളുടെ അരിയിലേക്ക് വരില്ല. കുറേ കാലം സൂക്ഷിക്കാം നമ്മൾക്ക്. ഇനി നമ്മളുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്യാം. രണ്ട് ദിവസമായിട്ട് ഗ്യാസ് അടുപ്പ് തീരെ തീ ശരിക്ക് വരുന്നില്ല. അതേപോലെ തന്നെ തീ കത്തുമ്പോൾ ചുവന്ന കളറിലാണ് വരുന്നത്. അപ്പം ഞാൻ എന്തായാലും നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം എന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്ക് കെട്ടിയിട്ടായിരിക്കും അങ്ങനെ തീ കത്താത്തതും അതേപോലെ തീ വരാത്തതും. അപ്പം ഞാനത് ആദ്യം എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. ഉണങ്ങിയ തുണി കൊണ്ട് എല്ലാം ഒന്ന് തുടച്ച് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് കോൾഗേറ്റാണ്. ഇനി കോൾഗേറ്റ് നമ്മൾ ഈ അടുപ്പിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കായിട്ടും നമ്മളുടെ തീയൊക്കെ ഇങ്ങനെ കത്തൽ കുറവും അതേപോലെ ചുവന്ന കളറൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതേപോലെ നമ്മൾ കുറച്ച് കോൾഗേറ്റ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അഴുക്കുകളും അതേപോലെ ഭക്ഷണ സാധനങ്ങളൊക്കെ ഇങ്ങനെ അടഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ഗ്യാസും നഷ്ടമാണ്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളുടെ ഗ്യാസ് തന്നെ നമുക്ക് ഒരുപാട് ഒരു മാസം കൂടി നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ട്രിക്കൊന്ന് ചെയ്ത് നോക്കുക. അപ്പം ഞാനതേപോലെ ഇതൊന്ന് കഴുകിയെടുക്കാനായിട്ടും കുറച്ച് കോൾഗേറ്റാണ് എടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. ഒരുപാട് തേക്കാതെയും ഉരക്കാതെയും തന്നെ നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു കോൾഗേറ്റിലേക്ക് ഞാൻ കുറച്ച് സോപ്പും പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മളുടെ ആ ഒരു ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്കൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ എത്ര അഴുക്ക് കെട്ടിക്കിടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ ഇളകിപ്പോരും. അതേപോലെ നമ്മളുടെ അതിൻ്റെ ബർണറും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് അതിലേക്ക് നമ്മളുടെ ഈ ഒരു സോപ്പും പൊടിയുടെയും പേസ്റ്റിൻ്റെയും വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളുടെ എല്ലാ ബർണറും അതൊക്കെ ഒന്ന് അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതൊരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്കതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ അടഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ അത് ക്ലീനായിട്ട് കിട്ടും. ഒക്കെ അലിഞ്ഞ് അതിലേക്ക് പൊക്കോളും. ഇനി നമ്മളുടെ ഗ്യാസ് അടുപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി കൊടുക്കാം. നമ്മളുടെ കത്താത്ത ഗ്യാസ് അടുപ്പും അതേപോലെ തന്നെ ചുവപ്പ് കളറ് തീയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മൾ അതിലേക്ക് കുറച്ച് പേസ്റ്റ് ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്കത് കത്തിച്ച് കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പുറത്തേക്ക് അതൊക്കെ കരിഞ്ഞ് പൊക്കോളും. അപ്പോൾ അതൊക്കെ ഒന്ന് കത്തിപ്പൊക്കോളും. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്യുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ നമ്മളുടെ ഗ്യാസ് അടുപ്പ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണതാണ്. ഈ പേസ്റ്റും സോപ്പും പൊടിയും എന്ന് പറയുന്നത് നന്നായിട്ടുള്ളൊരു സൊല്യൂഷനാണ് നമ്മളുടെ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഒരുപാട് നമുക്ക് ഉരച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബ്രഷും കൂടെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് ക്ലീൻ ചെയ്തെടുത്താൽ മതി.
ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല ഇത്ര വലിയ ഗ്യാസ് അടുപ്പ് ഞാൻ ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക്. ഇനി ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കുറച്ച് കൂടെ കോൾഗേറ്റ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മൂടികളൊക്കെ വെച്ചിട്ട് നമുക്കിതൊന്ന് കത്തിക്കാം. അപ്പോൾ അതിലുള്ള എല്ലാ അഴുക്കുകളും പോയിട്ട് നന്നായിട്ടത് കത്തിക്കോളും, ഒരു കുഴപ്പവും ഇല്ല. ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും കുറച്ച് കോൾഗേറ്റ് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളുടെ ഗ്യാസ് അടുപ്പ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കത്തണമുണ്ട്, ഒരു കുഴപ്പമില്ല. ഇന്നലത്തെ പ്രോബ്ലം ഒന്നും ഇപ്പം ഇന്ന് ഗ്യാസ് അടുപ്പിനില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഗ്യാസ് അടുപ്പ് മാറ്റണം എന്ന് പറഞ്ഞിട്ട് നിന്നിരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ നന്നായിട്ട് തീ വരുന്നുണ്ട്. കത്തൽ കുറവായിട്ടുള്ള ഗ്യാസ് അടുപ്പ് അതേപോലെ തന്നെ നന്നായിട്ട് ചെളി പിടിച്ചതൊക്കെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാൻ ഈ ഒരു ട്രിക്ക് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ വേറെ വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.